നമസ്കാരം മെട്രോ സ്റ്റാർ സ്വാഗതം സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചെന്ന പരാതിയിൽ നടന്മാർക്കെതിരെ കേസെടുത്ത വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം കഴിഞ്ഞ ദിവസമാണ് സിനിമാ സീരിയൽ നടന്മാരായ ബിജു സോപാനം എസ് ശ്രീകുമാർ എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത് എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത് സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ് ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത് മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത് കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറി സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് വിവരം ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ ഉപ്പുമുളകും മറിമായും ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ആരാധകർക്കും അതൊരു വലിയ ഞെട്ടലായിരുന്നു ശ്രീകുമാറും ബിജു സോപാനും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏറെ നാളുകളായി ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ഇരുവരുടെയും പേരിൽ വരുന്നത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് വാർത്തയായെങ്കിലും എസ് പി ശ്രീകുമാറോ ബിജു സോഭാനമോ പ്രതികരിച്ചിട്ടില്ല ഇപ്പോൾ ഇരുവരും ഉപ്പുമുളകുമെന്ന് സിക്കോമിന്റെ മൂന്നാം സീസണിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴിതാ ഉപ്പുമുളകും പരമ്പരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഗൌരി ഉണ്ണിമായ നടന്മാർക്കെതിരെ പരാതി നൽകിയ നടി ആരെന്ന ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് ഈ അടുത്ത് ഉപ്പുമുളകും പരമ്പരയുടെ ഭാഗമായ നടി ഗൌരിയാണ് പരാതി നൽകിയതെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ ഗൌരിയെ കുറച്ചു നാളുകളായി പരമ്പരയിൽ കാണാതിരുന്നതും സോഷ്യൽ യ്ക്ക് കഥമെനാൻ എളുപ്പമായി ഇതോടെയാണ് താരം പ്രതികരണവുമായി രംഗത്തെത്തിയത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഗൌരിയുടെ പ്രതികരണം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും തൻ അല്ല ആ നടിയെന്നുമാണ് ഗൌരി പറയുന്നത് എല്ലാ വ്യൂവേഴ്സിനോടും ദയവായി അനാവശ്യ വിവാദം ഒഴിവാക്കൂ ഇനി ഇതിന്റെ താഴെ കമന്റിട്ട് വേറൊരു പ്രശ്നം സൃഷ്ടിക്കരുതെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗൗരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് ഇന്നലെ മുതൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പലയിടത്തു നിന്നും കോളുകളും എനിക്കെതിരെ വെറുപ്പ് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാൽ എനിക്ക് ഇതുമായൊന്നും യാതൊരു ബന്ധവുമില്ല പലരും എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് എപ്പിസോഡുകളിൽ കാണാത്തതെന്ന് ഞാൻ ഷിംല വരെ ട്രിപ്പ് പോയതായിരുന്നു ഇരുപതിന് തിരികെ എത്തിയതേയുള്ളൂ പിന്നാലെ റീജോയിൻ ചെയ്യുകയും ചെയ്തു ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളുടെ ഭാഗവുമാണ് അതിനാലാണ് എന്നെ കാണാതിരുന്നത് ഇനി ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായുമുണ്ടാകും എന്നും ഗൗരി പറഞ്ഞു വാർത്തയിൽ പറയുന്ന നടി ഞാനല്ല അനാവശ്യമായ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഗൗരി പറയുന്നു ദയവ് ചെയ്ത് അനാവശ്യമായ ഒരാളെ ആവശ്യമില്ലാതെ കാരണം പോലും അറിയാതെ പ്രശ്നങ്ങളിലേക്ക് പിടിച്ചു വരിച്ച് ഇടരുത് ഞാനല്ല ഈ പറഞ്ഞ നടിയെന്ന് മാത്രമായി എനിക്ക് വ്യക്തമായി പറയാനുള്ളൂവെന്നും താരം പറയുന്നുണ്ട് തന്നെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തിയാൾക്കെതിരെയും ഗൗരി പ്രതികരിക്കുന്നുണ്ട് വീഡിയോയുടെയും കമന്റുകളുടെയും സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഗൗരിയുടെ പ്രതികരണം ഈ ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമായി പറയുകയാണ് സത്യം അറിയാതെ ആരൊക്കെയാണ് പിന്നിലുള്ളതെന്ന് അറിയാതെ അനാവശ്യ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുത് പുതുതായി വന്നതുകൊണ്ട് ചെയ്യണം എന്നില്ല കേട്ടോ എന്നാണ് ഗൗരി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിരിക്കുന്നത് അതേസമയം നിരവധി പേരാണ് ഗൗരിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് ഒരുപാട് സങ്കടം തോന്നി സത്യം എന്താണെന്ന് പോലും അറിയാതെ ചുമ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ കുറെ ആളുകൾ സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ ചേച്ചിയുടെ പേരെടുത്തിട്ട് കുറെ ഓൺലൈൻ മീഡിയ അവരുടെ റീച്ച് കിട്ടാൻ വേണ്ടി കാര്യമറിയാതെ ചെയ്യാൻ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഇപ്പോൾ എവിടെ പോയി ഈ ന്യൂസ് വന്ന സമയം മുതൽ ചേച്ചിക്കും അത്രയ്ക്കും മോശമായാണ് ചില ആൾക്കാർ കമന്റ് ഇട്ടത് സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ ഓൺലൈൻ മീഡിയ ആണ് ഇത് ഇങ്ങനെ വളച്ചൊടിച്ചത് ഗൗരി നമ്മുടെ മുത്തല്ലേ നീ ആയിരിക്കില്ല എന്ന് തന്നെ അറിയുന്നവർക്ക് ഉള്ളൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ